സംഭവമാണത്. അതിന്റെ ആവിഷ്കാരം എങ്ങനെയായിരുന്നു?
നമ്മുടെ ജീവിതം പോലെ നമുക്ക് എന്താ വല്ലാത്ത ഫീലിംഗ് ആണ്.
വല്ലാത്ത ഫീലിംഗ് ആണ്.
നല്ല ഉള്ളിൽ കിട്ടിയുള്ള വല്ലാത്ത വിരിച്ചവരാണ്.
അമേസിംഗ്
സൂപ്പർ.
ഇതിന്റെ കഥ എങ്ങനെയുണ്ട്?
നല്ല കഥ.
റിയലിസ്റ്റിക് ആണ്.
കഥയൊക്കെ പറഞ്ഞു ശരിക്കും തങ്കണ്ടല്ലോ.
എനിക്കറിയില്ല, കണ്ടവരാണല്ലോ പറയേണ്ടത്. നമ്മൾ ഒരുപാട് തവണ കണ്ട പടമല്ലേ. ഹാപ്പി, ഗ്രേറ്റ് ഫീലിംഗ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കിട്ടി തുടങ്ങത്തേ ഉള്ളൂ. ബാക്കിയുള്ളവർക്ക് ചോദിക്കും. ഇല്ലില്ല, ഇതിലോട്ട് ദുബൈയിലാണല്ലോ, മറ്റേ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പരിപാടി.
സൂപ്പർ പടം, പോയി തിയേറ്ററിൽ പോയി കാണാൻ നല്ല എക്സ്പീരിയൻസ് ആണ്, എല്ലാവരും കാണണം.
എല്ലാവരും പോയി കാണണം.
ദിലീപേട്ടൻ പൊളിച്ചു.
പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം കൊള്ളാം.
പടം എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
സ്റ്റോറി ആയതുകൊണ്ട് അടിപൊളിയായിരുന്നു. ലാസ്റ്റ് നിമിഷമൊക്കെ കണ്ടു തുടങ്ങി.
ദിലീപേട്ടന്റെ പെർഫോമൻസ് കണ്ടായിരുന്നോ?
അടിപൊളി, ഒരു രക്ഷയില്ല.
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
ഗംഭീരം, സൂപ്പർ.
നല്ല സിനിമ,
നല്ല സിനിമ, അടിപൊളി, സൂപ്പർ.
പടം എങ്ങനെയുണ്ട്?
ചേച്ചി പടം കണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
നല്ല പടമാണ്.
ദിലീപിന്റെ പെർഫോമൻസ്?
എന്തോ?
ദിലീപിന്റെ പെർഫോമൻസ്? ദിലീപേട്ടൻ കരയിപ്പിച്ചോ? ദിലീപേട്ടൻ കരയിച്ചോ?
നിങ്ങൾ കണ്ടിട്ട് കണ്ടായി.
ഇമോഷണൽ ആയിരുന്നു.
ആ.
ഒരുപാട് സന്തോഷം, ഇത്രയും വലിയൊരു ഗ്രൂപ്പിലൊരു ചെറിയ ഭാഗമാകാൻ സാധിച്ചത്. എങ്ങനെയുണ്ട് പടം? ഇഷ്ടമായോ എല്ലാവർക്കും?
ദിലീപേട്ടൻ എങ്ങനെ കരയിച്ചോ? ദിലീപേട്ടൻ എങ്ങനെ കരയിച്ചോ?
അടിപൊളി. കരയിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ തിയേറ്ററിൽ ഇരുന്നപ്പം നമ്മളെല്ലാവരും കണ്ണ് നിറഞ്ഞാണ് ഇരുന്നത്. ദിലീപ് അഭിനയിച്ചത് അടിപൊളി.
ദിലീപേട്ടൻ തിയേറ്റർ വിളിക്കോ?
ഏ പിന്നെ അത് ഇന്ന് കണ്ടതല്ലേ.
തിയേറ്റർ വിളിക്കോ?
പിന്നെ എന്താ പറയാ, നമ്മൾ ഓരോ സീന് കഴിയുന്തോറും അത്രയും ആകാംക്ഷയോടെയാണ് ഇരുന്നത്. സോ ഭയങ്കര സന്തോഷം ഈ ഒരു സിനിമയിൽ വർക്ക് ചെയ്യാൻ സാധിച്ചത്. ഓക്കെ, thank you. അപ്പൊ നിങ്ങൾ എന്തായാലും കണ്ടിട്ട് അഭിപ്രായം പറയൂ.
സതി.
പടം എങ്ങനെയുണ്ടായിരുന്നു?
ഇത് അനുഭവിക്കണം. അനുഭവിച്ചവരുടെ അവരുടെ അടുത്ത് ചോദിച്ചാൽ അറിയാൻ പറ്റുമോ? കാരണം അനുഭവതയാണ്. ഏതായാലും കേരളത്തിന്റെ ഒരു നമ്മുടെ മന്ത്രിസഭ വരെ രാജിവെച്ച ഒരു കാലഘട്ടം, എന്റെയൊക്കെ കാലഘട്ടത്തിൽ പഠിച്ചത് നമ്മൾ ചരിത്രം നോട്ട് ചെയ്തതാണ്.
അതെ, ചരിത്രം നോട്ട് ചെയ്തതാണ്.
ഏതായാലും thankamani എന്നുള്ള ആ സ്ഥലപ്പേര് ഇപ്പൊ ഇന്ന് കേരളത്തിലെ എല്ലാവരും ഇന്ന് രാവിലെ മുതൽ ഇനി ഇത് അങ്ങോട്ട് വ്യാപിക്കും.
കേരളം വീണ്ടും 86-ലേക്ക് പോയി.
86-ലോട്ട് പോയി, 86-ലോട്ട് പോയി.
ആ ഫീലുണ്ട്.
അതെ അതെ, ആ ഫീലിംഗ് ഉണ്ട് തീർച്ചയായിട്ടും.
ക്യാരക്ടർ ചെയ്യുന്നത് തങ്കമണിയിലാണ്. ഇത്രയും വലിയൊരു എനിക്ക് സത്യം ഭയങ്കര പറയാൻ പറ്റുന്നില്ല. എന്റെ കണ്ണിൽ നിന്ന് ചേച്ചിയെ കണ്ടിട്ട് പറയുന്നത് എന്നെ എന്ത് പറ്റി? എനിക്ക് സന്തോഷം കൊണ്ടാന്ന് തോന്നുന്നു. എന്തായാലും വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് കരുതുന്നു. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. നിങ്ങളുടെ മൂവി എല്ലാവരും കാണും, കണ്ടിട്ട് അഭിപ്രായം പറയും. Thank you so much. Bye.
ഞാൻ ഒറ്റയ്ക്കാണ്. ഞാൻ
അടുത്ത് ഞാൻ ചോദിക്കും, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? അല്ല, ഇവര് ചോദിക്കുന്നുണ്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള മൂവിയാണ്.
അതെ, നമുക്ക് ഭയങ്കര സന്തോഷം അല്ലേ, ഇത്രയും നല്ലൊരു കൂടെ ഒരു ഭാഗം സഹിച്ചു.
ചോദിക്കും, നിങ്ങൾ ചോദ്യം.
അതെ, നിങ്ങൾ ചോദിക്കൂ.
ഹലോ, ഒന്നുമില്ല ചോദിക്കാൻ.
വരും വരും.
മുമ്പ് എന്നോട് വന്നിട്ട് പ്രേക്ഷകർക്കൊപ്പം ഇരുന്ന ഞാൻ പറഞ്ഞു, പ്രേക്ഷകർ നമ്മളെല്ലാരും ഒന്ന് തന്നെയല്ലേ?
അതെ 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 അതെ, ഭയങ്കര സന്തോഷം നിങ്ങളുടെ കൂടെ ഇരുന്ന് എന്താ പറയാ ഫസ്റ്റ് ഷോ കാണുക എന്നുള്ളത് ഭയങ്കര സന്തോഷം.
പ്രേക്ഷകരും നമ്മളൊന്നുമല്ല, എല്ലാവരും നമ്മൾ ഒന്നിച്ചിരുന്ന് സിനിമ തിയേറ്ററിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രേക്ഷകരെന്നോ നമ്മളെന്നോ ഒന്നുമല്ല, എല്ലാവരും ഈക്വലാണ്.
അതെ അതെ,
നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് കാണും. അപ്പൊ ഞാൻ ഞാനായിട്ട് കാണുന്നു, നിങ്ങൾ നിങ്ങളായിട്ട് കാണുന്നു.
പിന്നെ നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നവരാണ് നിങ്ങളെല്ലാം. അപ്പൊ നിങ്ങളെ കൂടെ ഒന്നിച്ചൊന്ന് കാണുമ്പോ അതിൽ തന്നെ ഒരു സന്തോഷം.
ചേച്ചി, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം ഇതൊരു റിയൽ ഇൻസിഡന്റ് ആണ്. ഇപ്പൊ റിയൽ ഇൻസിഡൻസിനാണല്ലോ ഏറ്റവും അധികം കാഴ്ചക്കാരും എല്ലാം ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെയൊക്കെ നമുക്കൊക്കെ ഇങ്ങനെ പഴയ കാര്യങ്ങളെ കുറിച്ച് കൂടുതലൊന്നും അറിവില്ലായിരുന്നു. പത്രങ്ങളിലൂടെ ഇതൊക്കെ കേട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ശരിക്കും നടന്നു എന്നുള്ളതും അറിയായിരുന്നു. പിന്നെ ഇതിലൂടെ ദിലീപേട്ടൻ എന്താ പറയാ, ഒരു ആക്ഷൻ ഹീറോ അല്ലെ, മാസ് പടം പോലെ ഭയങ്കര
ഞാൻ ഇപ്പോഴാണ് തങ്കമണിയുടെ സംഭവം thankamani സംഭവം സംഭവം എന്ന് കേട്ടുള്ളൂ. ഇപ്പോഴാണ് ഇന്ന് നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് കണ്ടപ്പോഴാണ് ഇതാണ് thankamani സംഭവം എന്നുള്ളത്.
മനസ്സിലായതും കുറെ ഫാക്ട്സുകൾ മനസ്സിലാക്കാൻ പറ്റി. പിന്നെ ദിലീപേട്ടൻ അല്ലേ, നല്ല ഒരു ഭയങ്കര ഗംഭീരമായിരിക്കുന്നു.
അതെ, ഭയങ്കര നമ്മള് പ്രതീക്ഷിച്ച.
പടം എങ്ങനെ ഉണ്ടായിരുന്നു thankamani?
പടം കുഴപ്പമില്ല, ഒരു വൺ ടൈം വാച്ചബിളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പെക്ടേഷന്റെ പ്രശ്നമാണോന്ന് അറിയത്തില്ല. റിയൽ ലൈഫ് ഇൻസിഡൻസ് ഫോക്കസിങ് കുറച്ച് കുറഞ്ഞതുപോലെ എനിക്കത് ഫീൽ ചെയ്തു. കാരണം റിയൽ ലൈഫ് ഇൻസിഡൻസ് വെച്ചാൽ നമ്മളെ തങ്കമണിയിലോട്ട് മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്ന അത് പക്ഷെ ഭയങ്കര ഇമോഷണൽ കണക്റ്റഡ് ആയി. ഇന്റർവെല്ലിന് ശേഷമുള്ള സീനുകൾ ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയി. അവിടെ ഞാൻ നല്ലൊരു കൈയ്യടി കൊടുക്കും. പിന്നെ ഈ റിവെഞ്ച് കുറച്ച് ഓവറായി പോയതുപോലെ എനിക്ക് തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ റിവെഞ്ച് എന്ന് പറയുന്ന ത്രില്ലർ എലമെന്റ്സ് നല്ല രീതിയിൽ അവിടെ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഓക്കെ എന്ന് തോന്നുന്നില്ല. പിന്നെ ആർട്ട് ഡിപ്പാർട്ട്മെന്റാണ് നല്ല ഗൈഡ് കൊടുക്കുന്നത്. അവർ ആ കാലഘട്ടം പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ദിലീപേട്ടന്റെ മേക്ക് ഓവർ രണ്ട് കാലഘട്ടം പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു. ദിലീപേട്ടൻ പടത്തിൽ പെർഫോമൻസ്, ദിലീപേട്ടന്റെ പെർഫോമൻസ് പക്കയാണ്.
പെർഫോമൻസ് ആണ് ദിലീപേട്ടന്റെ.
പിന്നെ ഈ പുതിയ കാലഘട്ടത്തിലോട്ട് വരുമ്പോൾ നമ്മൾ കണ്ടുപരിചയിച്ച ഒരു ക്യാരക്ടറായിട്ട് എനിക്കെന്തോ ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ആന്ധ്രയിലൊക്കെ ചില സീനുകളൊക്കെ പോലെ എനിക്ക് അപ്പോൾ ഒരു മനസ്സിൽ പല പടങ്ങൾ സീനുകൾ ഉള്ളതുകൊണ്ടായിരിക്കാം. പിന്നെ അഭിനയിച്ചേക്കുന്നതൊക്കെ ആസ് യൂഷ്വൽ നമ്മളിതിലെ ഇപ്പോൾ വില്ലനൊക്കെ എടുത്താലും അറിയാം. കാരണം അയാൾ എന്ത് ഇനിയിപ്പം ലൂസിഫറിലൊക്കെ കാണിച്ചേക്കുന്ന ആ ക്യാരക്ടർ നമുക്കറിയാം. അതിൽ നിന്ന് മുകളിലോട്ടൊന്നും സംഭവമൊന്നും കിട്ടിയിട്ടില്ല. ടോട്ടലി പറയുകയാണെങ്കിൽ ഒരു വൺ ടൈം വാച്ചബിളായിട്ട് കാണാൻ പറ്റിയ പടമായിട്ടാണ് എനിക്ക് തോന്നിയത്. പടം മോശമാണെന്നല്ല, പടത്തിൽ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷെ എവിടെയൊക്കെ എൻഗേജ് ചെയ്യിപ്പിക്കാനായിട്ട് വിട്ടുപോയതുപോലൊരു ഫീൽ കിട്ടി.
ക്ലൈമാക്സ് എങ്ങനെയായിരുന്നു?
എക്സ്പെക്ട് ചെയ്ത സംഭവം തന്നെയാണ്.
ആ പറയാം.
റീൽസിൽ നിന്ന് റീലിലേക്ക് വന്നപ്പോഴേ ഈ ദിലീപേട്ടന്റെ കൂടെയുള്ള അഭിനയം അപ്പൊ ടോട്ടൽ തിയേറ്ററിൽ
അതായത് ഞാൻ പറയാം, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ഉപരി സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയും കൂടിയാണ് ഞാൻ. അതിന്റെ ഭാഗമായിട്ടാണ് ഇതൊരു ബിഗ് ബജറ്റ് മൂവിയാണ് ദിലീപേട്ടൻ്റെ thankamani. ചെറിയ മൂവിയല്ല, ബിഗ് ബജറ്റ് മൂവിയാണ്. ആ മൂവിൻ്റെ അകത്ത് രണ്ടോ മൂന്നോ നാലോ സീനാണെങ്കിലും നമ്മൾ അത്രയ്ക്കും എന്താ പറയുക, സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ദിലീപേട്ടൻ്റെ കൂടെ ആ thankamani ലൊക്കേഷൻ സമയത്ത് കട്ടപ്പന ഒക്കെ ദിലീപേട്ടൻ്റെ കൂടെ 2-3 ദിവസമൊക്കെ ചെലവഴിക്കാൻ പറ്റി എന്നുള്ള വലിയ സന്തോഷമാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റി. അപ്പം എന്താ പറയുക, തിയേറ്റർ എക്സ്പീരിയൻസ് എല്ലാവരും പോയി കാണണം തിയേറ്ററിൽ. എന്നെ സംബന്ധിച്ച് തുടക്കക്കാരനുള്ള രീതിയിൽ എനിക്ക് ഈ സിനിമ അത്രയും പ്രിയപ്പെട്ടതാണ്. 2.5 മണിക്കൂർ അടിച്ചു പൊളിക്കാം. ഫൈറ്റിന് ഫൈറ്റ് ഉണ്ട്, ഇമോഷൻ ഉണ്ട്, റൊമാൻസ് ഉണ്ട്, എല്ലാം കൂടി ചേരുക, നല്ല മൊത്തം ചേരുകയാണ് thankamani. എല്ലാവരും കാണുക. Thank you.
ഈ മലയാള സിനിമ എല്ലാം ഇപ്പൊ വിജയിക്കുകയാണ്. അപ്പൊ ഇത് മലയാള സിനിമ എല്ലാം വിജയിക്കുകയാണ്.
അങ്ങനെ ആ ആ
അപ്പൊ ഇതൊരു വലിയൊരു വിജയമായിട്ട് മാറും.
പിന്നെ ഇപ്പം ഇറങ്ങിയ മലയാള സിനിമകളൊക്കെ നല്ല വിജയിച്ച പ്രേമലു ആണെങ്കിലും അതുപോലെ തന്നെ നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സ്, അതിനെ പോലെ തന്നെ തങ്കമണിയും ആ മലയാള സിനിമേന്റെ വിജയപാത എന്താ പറയുക തുടരുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് കഴിഞ്ഞ അടുത്ത നമ്മുടെ thankamani. അപ്പം ഞാൻ പറഞ്ഞല്ലോ, തിയേറ്റർ എക്സ്പീരിയൻസ് എല്ലാവരും പോയി കാണും.
Dileep was okay. Action sequence രണ്ടു മൂന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ബട്ട് മൂവി ആസ് ഹോൾ ഒട്ടും ഇഷ്ടമായില്ല. സ്റ്റോറി ഓക്കെയാണ്. ആ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിന്റെ കഥയായിരുന്നു. ബട്ട് ഒത്തിരി എക്സാക്ട് വലിച്ചു നീട്ടിയ പോലെ തോന്നി. പിന്നെ ക്രിഞ്ച് ഫെസ്റ്റിവൽ ആയിരുന്നു മൊത്തം, സ്റ്റാർട്ടിങ് പോലെ എൻഡ് വരെ ക്രിഞ്ച്. എനിക്ക് ആ ഒരു ലേഡി ഓഫീസർ മിസ്കാസ്റ്റ് ആയ പോലെ തോന്നി. അവരെ ഡയലോഗ് ഡെലിവറി ആയാലും ഡബാണ്, പിന്നെ എക്സ്പ്രഷൻസ് ആയാലും ഭയങ്കര ബോറായിട്ട് തോന്നി. ബാക്കി പിന്നെ BGMന്റെ അയ്യരളി പോലെ തോന്നി. എല്ലാ സീനിലും BGM. ഒരു നായകൻ ഇൻട്രൊഡക്ഷൻ വരുമ്പോൾ ഒരു BGM വരുമ്പോൾ നമുക്കൊരു ഫീൽ കിട്ടും. പക്ഷെ ഇത് എല്ലാ സീനിലും ഒരു BGM വന്നിട്ട് നമുക്ക് എന്തോ ഒരു ക്രിഞ്ച്. എനിക്ക് തീരെ വർക്കൗട്ടായില്ല.
പെർഫോമൻസ് വൈസ് എങ്ങനെയുണ്ടായിരുന്നു?
പോരാ.
പോരാ.
പോരാ, എനിക്ക് തീരെ വർക്കൗട്ടായില്ല ബ്രോ. സത്യം പറഞ്ഞോട്ടെ, എനിക്ക് തീരെ വർക്കൗട്ടായില്ല. ഞാൻ നല്ല എക്സ്പെക്ടേഷൻ വന്നത്, കാരണം കൂടുതൽ അത്യാവശ്യം നല്ല സി മേക്കിംഗ് വൈസ് കുഴപ്പമില്ല. ക്യാമറ ഷോട്ട്സ് രണ്ടുമൂന്നൊക്കെ നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ പടം എനിക്ക് തീരെ വർക്കൗട്ടായില്ല.
ദിലീപേട്ടന്റെ thankamani സിനിമ കണ്ടു. ഒരു രക്ഷയില്ലാത്ത മരണമാസ് അഭിനയം എന്ന് പറയാം. മാസ് ക്ലാസ് മാപ്പ് എന്റർടൈൻമെന്റ് ആണ്. രതീഷ് രഘുനാഥന്റെ ഡയറക്ഷനും ഗംഭീരമാണ്. ഉടലിന് ശേഷം ശക്തം വ്യത്യസ്തമായിട്ടുള്ള ഡയറക്ഷനാണ് രതീഷ് രഘുനാഥന്റെ. പിന്നെ ദിലീപേട്ടന്റെ ഒരു തിരിച്ചുവരവ് തന്നെ പറയാം. ബാന്ദ്രയ്ക്ക് ശേഷം അതിശക്തമായിട്ടുള്ള ഒരു സീരിയസ് അഭിനയ മുഹൂർത്തങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. ആബേൽ റാഫേൽ മാത്തൻ എന്ന കഥാപാത്രം ഗംഭീരമായിട്ടും ചെയ്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ആബേൽ റാഫേൽ മാത്തൻ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അതൊക്കെ മാസ് പരിക അഭിനയമാണ്. ഒരു നായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവിധ ക്യാരക്ടർ ഉൾക്കൊണ്ട് ചെയ്യണം. അത് ദിലീപേട്ടനെ കഴിഞ്ഞിട്ടേ ബാക്കി നടന്മാരുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ചേട്ടൻ്റെയൊക്കെ അഭിനയങ്ങൾ വ്യത്യസ്തമായിരുന്നു. ഒരു പോലീസ് ക്യാരക്ടർ ചെയ്തു അങ്ങനെ ഒരു
ഗംഭീര സിനിമ, നിങ്ങൾ കാണണം. നല്ല അടിപൊളി പടം. പഴയ കാലത്തെ പോലീസ് തനതായിട്ട് പോലീസ് ഭീകരത എന്താണെന്ന് ഇന്നത്തെ പോലീസ് അല്ലായിരുന്നു. അന്ന് പോലീസുകാരാണ് ലാസ്റ്റ് വാക്ക്. അവർക്ക് എന്ത് അക്രമവും എന്ത് അതിക്രമവും കാണിക്കാവുന്നൊരു കാലമുണ്ടായിരുന്നു. ആ കാലം അതുപോലെ തന്നെ നമ്മുടെ ഡയറക്ടർ വരച്ച് കാണിച്ചിട്ടുണ്ട്. എല്ലാവരും സിനിമ കാണണം. ദിലീപേട്ടന്റെ അതിഗംഭീര പ്രകടനം, ഇതുവരെ ദിലീപേട്ടൻ ചെയ്യാത്ത ഏറ്റവും സൂപ്പർ ക്യാരക്ടർ. നന്ദി.
ചേച്ചി, പടം എങ്ങനെയുണ്ട്?
കണ്ടായിരുന്നോ പടം? നിങ്ങൾ കണ്ടോ പടം? കണ്ടോ? ശരിക്കും കണ്ടോ?
ഞങ്ങൾ കണ്ടു.
നിങ്ങൾ കണ്ടു.
ഇഷ്ടായില്ലേ?
ചേച്ചിക്ക് എങ്ങനെയുണ്ട്? ചേച്ചിന്റെ അഭിപ്രായം എന്താ?
ആ, എന്റെ അഭിപ്രായം എനിക്ക് പടം ഇഷ്ടമായി. എനിക്ക് കുറച്ച് പെയിൻഫുൾ ആയിട്ട് തോന്നി പടം. അതന്നെ.
ഫീലിങ്സ് ആയോ പടം കണ്ടിട്ട്? ആ ഒരു ഒറിജിനൽ കഥ, ആ ഒരു 80-ൽ നടന്ന.
അതുകൊണ്ടാണ് അത് കുറച്ച് അത്രയും ഇതായിട്ട് തോന്നിയത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു നാട് മൊത്തത്തിൽ സഫർ ചെയ്ത ഒരു സംഭവം ഉറപ്പായിട്ടും അത് സിനിമയായിട്ട് വരുമ്പോഴത്തേക്ക് മലയാള സിനിമയുടെ ചരിത്രത്തിൽ അവിടെ ഒരു മാർക്കായിട്ട് അതവിടെ കിടക്കും. Thank you.